അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. എങ്ങും നല്ല മഴ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ. മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹു നൽകുന്നതാണ് മഴ അല്ലേ? സൂറത്ത് ഒരുപാട് ഖുർആനിൽ സൂറത്തുൽ നഹൽ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ബഖറ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു തആല മഴയെക്കുറിച്ചും അത് നൽകിയ അതുമൂലം നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളാരും അസ്വസ്ഥത പ്രകടിപ്പിക്കേണ്ടതില്ല. മഴ കാരണം ശിക്ഷിച്ച ഒരുപാട് തലമുറകളും നമുക്ക് മുമ്പിലുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ജനത തന്നെ നമുക്ക് വലിയൊരു ദൃഷ്ടാന്തമാണ് അല്ലേ? അപ്പം നമ്മൾ മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി കണ്ട് അതിനു വേണ്ടി നമ്മൾ അത് നമുക്ക് ഉപകാരമുള്ള മഴയാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക എപ്പോഴും. മഴ എന്ന് പറയുന്നത് ശരിക്കും പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള ഒരു സമയമെന്ന് പറയുന്നത്. അപൂർവമായി മാത്രമേ മഴ വർഷിക്കുമ്പോൾ നടത്തുന്ന പ്രാർത്ഥന തള്ളപ്പെടുകയുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ നല്ലോണം പ്രാർത്ഥിക്കുക. മഴ പെയ്യുമ്പോൾ, ശക്തമായി മഴ പെയ്യുമ്പോൾ പ്രാർത്ഥനകൾ നമ്മൾ അധികരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതുമഴ ലഭിക്കുമ്പോൾ ശരീരത്തിൽ മഴ കൊള്ളിച്ചിട്ട് അതിലെ ബർക്കത്ത് എടുക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പറയുന്നുണ്ട്. അപ്പം ശക്തമായ മഴ ലഭിക്കുമ്പോൾ അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, ഇത് ഉപകാരമുള്ള മഴയാക്കണമേ. പിന്നെ മഴ അധികമാകുമ്പോൾ അള്ളാഹുമ്മ ഹവാലൈന വലാ അലൈന അള്ളാഹുമ്മ അലൽ ആകാമി വദ്ദറാബ് വബുതൂനിൽ ഔദിയ വമനാബിത്തി ഷജർ, അങ്ങനെ പ്രാർത്ഥിക്കണം. അള്ളാഹുവെ, ഈ മഴയെ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ ആക്കണമേ, ഇതിനൊരു ശിക്ഷയാക്കി ഞങ്ങളുടെ മേൽ നീ ആക്കരുതേ. അള്ളാഹു, ഈ മഴയെ മേച്ചിൽ സ്ഥലങ്ങളിലും മലകളിലും താഴ്വരകളിലും മരങ്ങളുടെ വേരുകളിലും നീ ആക്കണമേ. എന്ത് നല്ല പ്രാർത്ഥനയാണല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഏത് സന്ദർഭങ്ങളിലും ഏതവസ്ഥയിലും പ്രാർത്ഥിക്കാൻ ഇഷ്ടം പോലെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ മഴയിലൂടെ അറിഞ്ഞിരിക്കേണ്ട ഗുണപാഠങ്ങൾ അറിയുക. കാരണം വെള്ളം എന്ന് പറയുന്നത് അല്ലേ, ചിന്തിക്കുന്നുണ്ട് നമ്മൾ സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു തആല ചോദിക്കുന്നില്ലേ, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങൾ കുടിക്കുന്ന ആ വെള്ളം അതെങ്ങാനും വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവ് വെള്ളം കൊണ്ടുവന്ന് തരാൻ? അല്ലാഹു അക്ബർ അല്ലേ? അപ്പൊ അതുകൊണ്ട് ശപിക്കരുത്, ഒന്നും പിന്നെ അനാവശ്യമായിട്ട് ബേജാറോ വെപ്രാളോ ഒന്നും ആവശ്യമില്ല. ധാരാളമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹു തആല എല്ലാവരുടെയും പ്രയാസങ്ങൾ അല്ലാഹു നീക്കി കൊടുക്കട്ടെ. ആമീൻ.